കട്ടപ്പന വെള്ളിയാങ്കുടി കെ എസ് ആർ ടി സി ഡിപ്പോ ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു മുൻപ് ഇവിടെയുണ്ടായിരുന്ന വ്യാപാരശാലയുടെ തണലായിരുന്നു യാത്രക്കാർക്ക് ആകെയുള്ള ആശ്രയം കെട്ടിടം പൊളിച്ചു നീക്കിയതോടെ ബസ്സിനായി വെയിൽ കൊണ്ട് കാത്തിരിക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ കട്ടപ്പന കെ എസ് ആർ ടി സി ഡിപ്പോ ജംഗ്ഷനിലാണ് വെയിറ്റിംഗ് ഷെഡ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നത് കട്ടപ്പന ചെറുതോണി റോഡിൽ നിന്നും ഇരട്ടയാർ റോഡിലേക്ക് കടക്കുന്ന ഭാഗമാണിത് ഏതാനും നാളുകൾക്ക് മുമ്പ് വരെ ഇവിടെ വ്യാപാര സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു ഇതിന്റെ വരാന്തിയിലാണ് യാത്രക്കാർ ബസ് നിന്നിരുന്നത് എന്നാൽ വ്യാപാര സ്ഥാപനം പൊളിച്ചു നീക്കിയതോടെ വെയിൽ കൊണ്ട് ബസ് കാത്തു നിൽക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ വാഴവര വെള്ളിയാങ്കുടി ഭാഗത്തു നിന്നും ഇരട്ടിയാർ ഭാഗത്തേക്ക് പോകേണ്ട നിരവധിയായ യാത്രക്കാർ കട്ടപ്പനയിലേക്ക് പോകാതെ ഇവിടെയാണ് ബസ് കാത്തു നിൽക്കുന്നത് മുരിക്കാശ്ശേരി ഭാവനാത്മാ കോളേജ് തോപ്രാങ്കുടി മാർസ്ലീവ കോളേജ് നെടുങ്കണ്ടം മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇരട്ടിയാർ ഹയർ സെക്കൻഡറി സ്കൂൾ ശാന്തിഗ്രാം സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ നിരവധിയായ വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തുന്നത് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന ആവശ്യം മുൻപേ ഉയർന്നെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു കാത്തിരിപ്പ് ആശ്രയിച്ചിരുന്നത് എന്നാൽ പുതിയ സ്വകാര്യങ്ങളൊന്നും ഇല്ല യാത്രക്കാരെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ അനിവാര്യമാണ് അപ്പോൾ അതിന് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവർ മുൻകൈ എടുക്കണം ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പേർ കുട്ടികളുണ്ട് കാരണം സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ സ്കൂൾ തുറന്നുകഴിഞ്ഞാൽ ജോലിക്കാരെ മറ്റു സൗകര്യങ്ങളാണ് കണ്ണൂരി പറഞ്ഞ എറണാകുളം ബസ്സുകളൊക്കെ പോകുന്ന വണ്ടികളെല്ലാം ഇവിടെ ഉള്ളതാണ് അവരൊക്കെ ബസ് കേന്ദ്രങ്ങളാണ് മഴക്കാലമാകുന്നതോടെ യാത്രക്കാരുടെ അവസ്ഥ കൂടുതൽ ദുരിതപൂർണമാകും കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് സമീപം സ്ഥലമുണ്ടെങ്കിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാന് അധികൃതര് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം